ഓരോ ഭാഗ്യ അർജുന് ഇത്ര വേഗം കിട്ടിയത് 72 ദിവസം കൊണ്ട്. ഇന്ത്യൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും അർജുനെ കിട്ടിയതിന് ശേഷം കുറച്ചു നേരം എല്ലാവരുടെ ചാനലും നന്ദിയുണ്ടാവും. കുറച്ചു നേരം പൊട്ടിക്കരയുന്നു ഓരോ മാധ്യമപ്രവർത്തകരും.
ഈ ഒരു 72 ദിവസത്തിനിടയ്ക്ക് നിരാശനായി ഇനി ഈ തെരച്ചിലിനൊരർത്ഥമില്ല, മടങ്ങി പോകുക, യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക എന്നൊരു ചിന്തയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ആ കാര്യത്തിൽ നിരാശ കിട്ടായിട്ടുള്ള നിരാശയുണ്ട്. മടങ്ങിപ്പോവുക എന്നുള്ളത് ഇമ്പോസിബിളാണ്.
അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, അതിനി ഓരോ ഭാഗ്യ അർജുന് ഇത്ര വേഗം കിട്ടിയത് 72 ദിവസം കൊണ്ട്. കിട്ടിയില്ലെങ്കിൽ ഇനി 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് കിട്ടണമെങ്കിൽ 2 കൊല്ലം വരെ ഞാൻ ഓരെ ബുദ്ധിമുട്ടിക്കും, അതിലൊരു സംശയമില്ല.
ഇത് കർണാടക സർക്കാരിൻ്റെ ഇടപെടൽ എത്രത്തോളം ഫലപ്രദമായിരുന്നു?
തീർച്ചയായിട്ടും കർണാടക ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ചെറിയ ചില ആളുകളുടെ ഒരു പ്രശ്നങ്ങളാണ്.
ഒരു ഈഗോ അല്ലെങ്കിൽ
ഈഗോ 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 ഭയങ്കര അവിടെ പ്രശ്നമാണ്. ഈഗോൻ്റെ മുകളിൽ തന്നെ ഒക്കെ ഉള്ളത്. ബാക്കി ഗവൺമെൻറ് എന്ത് ചെയ്യാനാ? ഗവൺമെൻറ് ഇപ്പം എന്താ പറയുക, ഞാൻ നിങ്ങളൊരു ജോലി ഏൽപ്പിച്ച് നിങ്ങളാ ജോലി ചെയ്തോളണം, നിങ്ങളവിടെ ബുദ്ധിമുട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാ സംഭവം.
ഇതിൻ്റെ ഇടയ്ക്ക് കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളടക്കം അങ്ങോട്ടേക്ക് ക്യാമ്പ് ചെയ്ത്, അവിടെ ക്യാമ്പ് ചെയ്ത് ഒരുപാട് സഹായകമായിട്ടുണ്ട്.
ഈ 72 ദിവസത്തിൽ ബഹുഭൂരിപക്ഷ സമയം 3 ഘട്ടങ്ങളിലാണ് ഈ തെരച്ചിലുണ്ടായത്. ഒന്നാം ഘട്ട തെരച്ചിൽ പിന്നെ നിർത്തിവെച്ച്, രണ്ടാം ഘട്ട തെരച്ചിൽ നിർത്തിവെച്ച്, പിന്നെ മൂന്നാം ഘട്ടത്തിലാണ് ഇത് കണ്ടെത്തുന്നത്. ഈ ഘട്ടങ്ങളിൽ മുഴുവൻ കേരളത്തിലെ എല്ലാ മീഡിയാസും, മെയിൻ സ്ട്രീം മീഡിയാസ് മെയിൻലി, അതേമാതിരി തന്നെ യൂട്യൂബ് ചാനലുകൾ ചിലത് നല്ലത്, മോശം ഭയങ്കര വൃത്തികെട്ട മോശം ചാനലുകളുണ്ട്, അല്ലാത്ത നല്ല ചാനലുകൾ, ഇവരൊക്കെ എന്തായാലും. പിന്നെ കേരളത്തിലെ അമ്മമാർ, ഫാമിലി, മക്കൾ, കുട്ടികളെ ഫേവറേറ്റ് ആളേനു അർജുൻ.
അതെ അതെ, ഒരു വൈകാരികമായിട്ടുള്ളൊരു അടുപ്പം അദ്ദേഹവുമായിട്ടുണ്ടായി.
ഇന്നിപ്പോൾ വരും, അതെ, ഇന്ന് വരുമ്പോഴൊരു ഓരോ സ്ഥലത്ത് നിർത്തുമ്പോഴും ആളുകൾ കുട്ടികളാണ് ചോദിക്കുന്നത്. അതായത് ഓരോ ഒരു എന്താ പറയുക, എന്തൊന്നാണ് അർജുൻ, അങ്ങനെ ആയിപ്പോയി അത്. അതിൽ സപ്പോർട്ടീവായിട്ട് മീഡിയാസ് നല്ല സപ്പോർട്ടീവ്, അത് ഒരിക്കലും മറക്കാൻ പാടില്ല. ഒരിക്കലും നമ്മളെ ഫാമിലിയോ അർജുൻ്റെ ഫാമിലിയോ ഒന്നും മീഡിയാസിനെ മറക്കുകയില്ല ഈ കാര്യത്തിൽ. ആത്മാർത്ഥമായിട്ട് ഇന്ത്യൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും അർജുനെ കിട്ടിയതിന് ശേഷം കുറച്ചു നേരം എല്ലാവരുടെ ചാനലും നന്ദിയുണ്ടാവും. കുറച്ചു നേരം പൊട്ടിക്കരയുന്നു ഓരോ മാധ്യമപ്രവർത്തകരും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നോക്കണം. നിന്ന് കഴിഞ്ഞാൽ നിങ്ങളാ ഒരാളായിരിക്കും. ശിരൂരിലെ ഭൂമിയിൽ ഒരാൾ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ ആ ആള് അർജുൻ്റെ സ്വന്തമായിരിക്കും. അത് ആ ആളെ മനസ്സിൽ അർജുൻ പിന്നെ സ്വന്തം, അതിലൊരു സംശയമില്ല.
ഇതിനൊപ്പം തന്നെ അർജുൻ്റെ രക്ഷാദൗത്യത്തിൽ നിർണായക സ്വാധീനമായ ഒരുപാട് മനുഷ്യർ, പേരറിയാത്ത മനുഷ്യർ, അങ്ങനെ പലരും വന്നിട്ടുണ്ട്.
അതെ
അതിലെടുത്തു പറയേണ്ടതാണ് ഈശ്വർ മാൽപെ എന്ന് പറഞ്ഞ മനുഷ്യൻ.
അതെ, തീർച്ചയായിട്ടും അയാളെ ഈശ്വരൻ തന്നെ പറഞ്ഞേച്ച്. ഞാൻ അയാളെ വിളിക്കല് മാജിക് മൽപ്പേന്നാ.